Hey guys, welcome back to Chakku's Heaven.
Hi guys, welcome back to Chakku's Heaven. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് 25th wedding ആനിവേഴ്സറിയുടെ budget share ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ, അപ്പോൾ പറയ്.
ഇനി ഓൾമോസ്റ്റ് ബഡ്ജറ്റ് ഷെയർ ചെയ്തത്, I mean finance handle ചെയ്ത് കൊണ്ടാണ്.
ഓൾമോസ്റ്റ് പറഞ്ഞ പോലെ
ആ.
നമ്മുടെ ഓൾമോസ്റ്റ്
ചെക്കനെ വേണ്ടി ശരിയാക്കി.
wedding anniversary almost എല്ലാം ബഡ്ജറ്റ് കാര്യങ്ങൾ നോക്കിയത് ഉണ്ടാണ്.
ഉം, ഉം, ഉം.
പറയട്ടെ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ എല്ലാം
അവള് ഭയങ്കര കോൺഷ്യസ് ആവുന്നുണ്ട്.
ആ, നീ കോൺഷ്യസ് ആവണ്ട. നീ പേടിക്കണ്ട, 100 പേര് കാണുന്നൊരു വ്ളോഗാണിത്. പറഞ്ഞു
ഏ, അല്ലല്ലേ.
പറ. ഉം,
എന്തോ രണ്ടായിരുന്നു നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ബഡ്ജറ്റ്
നമ്മുടെ നോക്കിയത് ഉണ്ടാണ്, അത്രയും പറഞ്ഞു.
പറയട്ടെ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ബഡ്ജറ്റ് നോക്കിയത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ബഡ്ജറ്റ് ഫുൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഉണ്ടുവാണ്.
ഉം, ഉം. ഐശ്വര്യത്തിന്റെ നിറങ്ങളാണ്. ആ, ഓക്കെ.
ആ,
അപ്പൊ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ 25th wedding ആനിവേഴ്സറിക്ക് നമ്മൾ ബഡ്ജറ്റ് പ്ലാൻ ചെയ്തത് 2 ലാക്കിൻ്റെ അറൗണ്ടാണ്. പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ബഡ്ജറ്റ് ഓരോ എമൗണ്ട് ഇട്ട് വന്നപ്പോൾ 2 ലാക്ക് എക്സീഡ് ചെയ്തൊരു 250യുടെ അടുത്തേക്ക് വരെ എത്തിയിട്ടുണ്ട്.
പക്ഷെ അത് ഏകദേശം ഒരു 3 ലക്ഷത്തിന്റെ അടുത്തെത്തി.
എല്ലാം നോക്കി വന്നപ്പോഴത്തേനും ഒരു 3 ലാക്കിൻ്റെ അവിടം വരയ്ക്കും ആയി നമ്മുടെ മൊത്തം വെഡിങ് ആനിവേഴ്സറിയുടെ ബഡ്ജറ്റ്.
നമ്മുടെ പ്രോഗ്രാംസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും, നമ്മുടെ കണക്കുകളും കാര്യങ്ങളും എന്തൊക്കെ ചിലവായി, ഒരു ദിവസം എത്ര ചിലവ് വന്നു കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബുക്കിലായിരുന്നു.
പേജ് മറിച്ചോ.
നമ്മൾ ഓൾമോസ്റ്റ് ഒരു 30-35 തൗസൻഡ് അടുത്തേക്കാണ് നമ്മൾ ഹാളിന് വേണ്ടിയിട്ട് എമൗണ്ട് നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ ഹാള് നോക്കി, അതിൽ 2-3 എണ്ണമൊക്കെ നമ്മുടെ ബഡ്ജറ്റിനുള്ളിലായിരുന്നു. അങ്ങനെ പിന്നെ വരാൻ ഉള്ള കൺവീനിയൻസും എല്ലാം കൂടെ നോക്കിയപ്പോൾ നമ്മൾ എൽത്തുരുത്തുള്ള കോസ്മോസ് ആണ് നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ 5,000 അഡ്വാൻസ് കൊടുത്ത് പിന്നെ പ്രോഗ്രാമിന് 3 ദിവസം മുന്നേ 30,000 നമ്മൾ ഫുൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് പ്രോഗ്രാം അവിടെ ചെയ്തത്. ഒരു അറൗണ്ട് ഏപ്രിൽ ടൈമിലെല്ലാം നമ്മൾ ഹാള് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ, പക്ഷെ നമ്മൾ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേഗം തന്നെ കിട്ടി.
അപ്പോൾ ഹോളിന്റെ 35,000 ആണല്ലേ വന്നത്?
അതെ, ഹാളിന് മൊത്തത്തിൽ നമ്മൾ 35,000 ആണ് ആയിട്ടുള്ളത്.
ഓക്കെ, നമ്മുടെ ഇൻവിറ്റേഷനുള്ള കാർഡ് നമ്മുടെ ഒറിജിനൽ കല്യാണത്തിന്റെ.
പറഞ്ഞോ?
പഴംപൊരി മേടിച്ചിരുന്ന് കഴിഞ്ഞ.
അതെ, രണ്ട് പഴം.
നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ആനിവേഴ്സറിയുടെ ഇൻവിറ്റേഷൻ കാർഡ് നമ്മുടെ ഒറിജിനൽ
പറഞ്ഞു.
നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ആനിവേഴ്സറിയുടെ ഇൻവിറ്റേഷനുള്ള കാർഡ്.
ആ, പറഞ്ഞു പറഞ്ഞു.
അതൊക്കെ
ആ, ഞാൻ നോക്കണില്ല, പറഞ്ഞു.
നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ഇൻവിറ്റേഷൻ.
ഇവിടെ ടാലിക്ക് പോലും ഇത്ര പഠിച്ചിട്ടുണ്ടായില്ല.
ആ, പറഞ്ഞു.
ഒരു മിനിറ്റ് കേട്ടോ,
പറഞ്ഞു അച്ഛനെ.
ഒരു മിനിറ്റ്, പകുതി പകുതിയായിട്ട് പറയാം.
മതി മതി.
മതി.
നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ഇൻവിറ്റേഷൻ കാർഡ് നമ്മൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും
ആ, ഓണാട്ടാ, ഓണ.
നമുക്ക് ചോന്നുണ്ടാവും.
പറഞ്ഞു.
ഒരു മിനിറ്റ് പറയാം.
പറഞ്ഞു. പറയാ.
അച്ഛൻ്റെ അമ്മ
പറയട്ടെ, വെഡിങ് ആനിവേഴ്സറിയുടെ ഇൻവിറ്റേഷൻ നമ്മൾ ശരിക്കും അവരുടെ ഒറിജിനൽ വെഡിങ് പറയട്ടെ, നമ്മൾ വെഡിങ് ഇൻവിറ്റേഷൻ കാർഡ് അച്ഛൻ്റെയും അമ്മയുടെയും ഒറിജിനൽ വെഡിങ് കാർഡ് വെച്ച് ഡിസൈൻ ചെയ്തിട്ടാ കേട്ടോ.
പറഞ്ഞു.
ഓക്കെ, വെഡിങ് ആനിവേഴ്സറിയുടെ ഇൻവിറ്റേഷൻ കാർഡ് നമ്മൾ ശരിക്കും അച്ഛൻ്റെയും അമ്മയുടെയും നമ്മളെ വെഡിങ് ആനിവേഴ്സറിയുടെ ഇൻവിറ്റേഷൻ കാർഡ് ശരിക്കും അച്ഛൻ്റെയും അമ്മയുടെയും ശരിക്കും വെഡിങ് കാർഡ് വെച്ചിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ഫ്രണ്ട് വൈശാഖ് എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് വെഡിങ് കാർഡെല്ലാം ഡിസൈൻ ചെയ്ത് തന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും ആവശ്യം വന്നിട്ടില്ല.
പിന്നെ നമ്മുടെ പ്രിൻറ്റിങ്ങും സ്റ്റിക്കേഴ്സ് വർക്കൊക്കെ നമ്മുടെ ചക്കരയുടെ FM-ലുള്ള സുജിത്തേട്ടൻ്റെ ബ്രദർ വർക്ക് ചെയ്യുന്ന നമ്മുടെ വടക്കേ സ്റ്റാൻഡിലുള്ള മാക് വേൾഡ് നിന്നാണ് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിന് നമുക്ക് എല്ലാം കൂടി ഒരു ഓൾമോസ്റ്റ് ഒരു 1500 രൂപയെ നമുക്ക് ആയിട്ടുള്ളൂ.
സ്റ്റിക്കറും അതിൽ ഇൻക്ലൂഡഡ് ആണ്. സ്റ്റിക്കറും ഇൻവിറ്റേഷനും എല്ലാം കൂടെ 1500 രൂപയാണ് നമുക്ക് അതിന് വേണ്ടി ആവശ്യം വന്നേക്കുന്നത്.
1500. ആനിവേഴ്സറിയുടെ കേക്ക് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ചക്കരയുടെ കസിൻ സിജി മാമിയായിരുന്നു. നമുക്ക് കേക്കിന് വന്നിട്ടുണ്ടായിരുന്നത് ഒരു 1500 രൂപയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ പിന്നെ ആങ്കറിങ് നമുക്ക് ചക്കരയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുള്ള ഒരു ആഗ്ന എന്ന് പറഞ്ഞ ചേച്ചി ഇതും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയുന്ന ആളായതുകൊണ്ട് തന്നെ നമുക്കൊരു 5000-ന് നമുക്ക് ആൾ ചെയ്ത് തന്നിരുന്നു.
നമുക്ക് സ്റ്റേജിന് ആയത് 30,000 ആണ്. അത് ശരിക്കും 65,000-ൻ്റെ സ്റ്റേജാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് തലേ ദിവസം നമുക്ക് വേറൊരു ക്ലയൻറ്റ് ഓൾറെഡി സ്റ്റേജ് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം നമുക്ക് നമ്മുടെ ഡേറ്റ് എടുത്തുകൊണ്ട് തന്നെ ഹാഫ് ഹാഫ് പോലെയായിരുന്നു. നമ്മൾ സെക്കൻഡാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അവർ ഫസ്റ്റ് ബുക്ക് ചെയ്തവർ 35,000, നമ്മൾ 30,000 ആണ് കൊടുത്തത്. അതിന് പുറമെ നമ്മൾ 2 പൈറോ ബോക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
1500 ആയിരുന്നു ഒരെണ്ണത്തിന്. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം അതിനൊരു എക്സ്ട്രാ 3000 നമ്മൾ കൊടുത്തിട്ടുണ്ട്. മൊത്തം അപ്പോൾ സ്റ്റേജിന് 33,000 ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ടെൻ സൗണ്ട് നമുക്ക് 8000 ആണ്. അത് നമുക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ തന്നെ, DJ Delvin എന്ന് പറഞ്ഞ ചേട്ടനാണ് അത് ചെയ്തു തന്നത്.
നമുക്ക് ക്യാമറ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് നമുക്ക് ജിതിൻ എന്ന് പറഞ്ഞൊരു ചേട്ടനായിരുന്നു. നമുക്ക് നമ്മുടെ എന്തായിരുന്നു
വെഡിങ് വാവ് ഫോട്ടോഗ്രാഫിയാണ് ആളുടെ ഇതിൻ്റെ പേര്. അതിൽ നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് still photography, album, highlight, പിന്നെ വീഡിയോ.
album, video, വീഡിയോ, ഈ നാല് കാര്യങ്ങൾക്ക് കൂടിയിട്ട് 35,000 രൂപയാണ് നമുക്ക് വന്നേക്കുന്നത്.
ഇത്രയാണ്. റോക്ക് ലാൻഡ് കേറ്റേഴ്സ് ആണ് നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു 300 320 ആയിരുന്നു നമ്മൾ എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 300 പെർ പ്ലേറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 90,000 ആണ് നമ്മുടെ ഫുഡിന് വേണ്ടി വന്നത്. പിന്നെ
സ്റ്റാർട്ടേഴ്സും കൂടി ഉള്ളതുകൊണ്ടാണ് നമുക്ക് അത്രയും ഇത് വന്നത്, എക്സ്ട്രാ എമൗണ്ട് വന്നത്.
ഒരു എക്സ്ട്രാ 5,000. അപ്പം മൊത്തം ഒരു 95 90-95-ൻ്റെ ഇടയിലാണ് നമുക്ക് ഫുഡിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
പിന്നെ ഫുഡ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ ഒരു ഫ്രണ്ട് നൗഫലിക്കാണ്. ആള് വഴിയാണ് നമുക്കിങ്ങനെ ഈ ഒരു കാറ്ററിങ്ങിൻ്റെ കാര്യം അറിയാൻ പറ്റിയതും. പിന്നെ അഡ്വാൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി എമൗണ്ട് നമ്മൾ പേ ചെയ്തത് പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഹാഫ് എമൗണ്ട് അഡ്വാൻസ് ആയിട്ട്.
ഹാഫ് എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഹാഫ് എമൗണ്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ നൗഫലിക്ക തന്നെയായിരുന്നു ഹോസ്റ്റിംഗ് ഗേൾസിനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾക്ക് 1500 വെച്ചിട്ടായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്.
അപ്പൊ രണ്ട്.
അപ്പോൾ രണ്ടുപേർക്കും കൂടെ 3000 നമുക്ക് ഹോസ്റ്റിംഗ് ഗേൾസിനായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ മാല അച്ഛനും അമ്മയ്ക്കും എക്സ്ചേഞ്ച് ചെയ്യാനുള്ള മാല നമ്മൾ പാറമേക്കാവിൻ്റെ അവിടെയുള്ള RMR എന്നുള്ള ഫ്ലവർ ഷോപ്പിൽ നിന്നാണ് മാലയും ബൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 3500 നമ്മൾ ഓൾറെഡി അഡ്വാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബുക്ക് ചെയ്യുമ്പോൾ തന്നെ. പിന്നെ അതിനുശേഷം നമ്മൾ 500 കൊടുത്തിട്ടാണ് അത് റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
മൊത്തം 4000 ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്.
മൊത്തം 4000 റുപ്പീസ്.
നമ്മുടെ അമ്മയുടെ സാരി എടുത്തത് നമ്മുടെ പാലസ് റൂട്ടിലുള്ള കല്യാണിൽ നിന്നാണ്. നമുക്ക് ഒരു 900
9,500.
ആ ആ പറഞ്ഞോ.
സോറി, ആദ്യം തൊട്ട് പറയണോ?
9,000.
വേണ്ട, പറഞ്ഞോ. 9,500.
ഒരു 9,500 രൂപയാണ് നമുക്ക് സാരിക്ക് വന്നത്. പിന്നെ ബ്ലൗസ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തം ഒരു 12,000-ന്റെ അടുത്ത് നമുക്ക് വന്നിട്ടുണ്ട്.
അച്ഛന് നമുക്ക് ഡ്രസ്സിന് വന്നിട്ടുള്ളത് 2000 അറൗണ്ട് ആണ്, മുണ്ടും ഷർട്ടും എല്ലാം കൂടെ വന്നിട്ടുള്ളത്.
പാലസ് റോട്ടിലല്ലേ?
അതും കല്യാണമുള്ള പാലസ് റോഡിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
കല്യാണല്ല എടി, പാലസ്.
അയ്യോ,
കല്ല് അവള് സീരിയസ് ആയിട്ട് കല്യാണമുള്ള പാലസ് റോട്ട് എടുത്തേക്കണെന്ന്. ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, ഇടാം.
അച്ഛൻ്റെ ഡ്രസ്സിന് നമുക്ക് 2000 രൂപയാണ് ആയിരിക്കണത്. മുണ്ടും ഷർട്ടും എല്ലാം കൂടെ 2000 രൂപ. അതും നമ്മൾ പാലസ് റോട്ടിലുള്ള കല്യാണി തന്നെയാണ് പർച്ചേസ് ചെയ്തിരിക്കണം. അതെടുത്തോട്ടാ, എനിക്കിനി പറയാൻ വയ്യ. നമ്മൾ പ്രോഗ്രാമിന് അന്ന് തന്നെ നമ്മൾ കുറച്ച് ഗെയിംസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്ട്രാ ഒരു 20 ഗിഫ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ വഞ്ചിക്കുളത്തിന്റെ അടുത്തുള്ള ഒരു ക്രോക്കറി ഷോപ്പിൽ നിന്നായിരുന്നു നമ്മൾ മഗ്ഗായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 20 എണ്ണം നമ്മൾ അവിടെ നിന്നും പിന്നെ ഒരു 5 എണ്ണം നമ്മൾ ഓൺലൈനായിട്ടായിരുന്നു പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ പ്രോഗ്രാമിന് വന്ന ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊരു റിട്ടേൺ ഗിഫ്റ്റ് പോലെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഫാമിലിക്ക് ഒരു പാക്ക് ഓഫ് ബാഗ് എന്നുള്ള പോലെയായിരുന്നു നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്
മിക്സ്ചർ ഉണ്ടായിരുന്നു, പിന്നെ സോപ്പ് ഉണ്ടായിരുന്നു, thanks card ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, സീഡുകളായിരുന്നു ഉണ്ടായിരുന്നത്.
ചോക്ലേറ്റ്, പിന്നെ സീഡ്,
അങ്ങനെ ഹാൻഡ് മെയ്ഡ് സോപ്പായിരുന്നു.
സോപ്പ് ഹാൻഡ് മെയ്ഡ് സോപ്പായിരുന്നു.
ഇതാണ് ഒരു റിട്ടേൺ ഗിഫ്റ്റ് നമുക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ എമൗണ്ട് ഓരോന്നിൻ്റെയും വന്നിട്ട് നമുക്ക് മിക്സറിന് നമുക്ക് 2000 രൂപയാണ് അയക്കണേ. പിന്നെന്താ
സോപ്പ് ഒരു 35 രൂപ, ഒരു സോപ്പിന് 35 രൂപ വെച്ചിട്ട് നമ്മളൊരു 150 എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു സോപ്പിന്.
പിന്നെ
അതുപോലെ ചോക്ലേറ്റിനൊരു
പറഞ്ഞു
3500 രൂപ ആയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പാക്കിങ്
നമ്മൾ മിക്സറും ചോക്ലേറ്റും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് പ്ലാസ്റ്റിക് ബാഗ്സ് കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് 1330 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ സീഡ് 1000 രൂപ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ thanks കാർഡിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് സ്റ്റിക്കേഴ്സ് എക്സ്ട്രാ ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എക്സ്ട്രാ വേണ്ടി വന്നിരുന്നു.
അതും മാക് വേൾഡ് അവർ തന്നെയാണ് ചെയ്തു തന്നിരിക്കുന്നത്
അതിനൊരു 500 ആയിട്ടുണ്ടായിരുന്നു.
എക്സ്ട്രാ.
നമ്മുടെ ക്യാമറ ചെയ്ത് തന്നിട്ടുള്ള ജിതിൻ ചേട്ടൻ, അതേപോലെ നൗഫലിക്ക, സുജിത്തേട്ടൻ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഗിഫ്റ്റ് പോലെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വീറ്റ്സ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ പുഴയ്ക്കലുള്ള എവറിഡേ ബേക്കേഴ്സ് നിന്നാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊത്തം വന്നേക്കുന്നത് 1330 രൂപയാണ് സ്വീറ്റ്സിന് നമുക്ക് വന്നേക്കുന്നത്. ഓരോ ബോക്സസ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പൊ ക്യാമറാമാൻ ആയിരുന്ന ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഫ്രെയിമിലേക്ക് വന്നത്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എന്നെ കൊണ്ട് തന്നെ ചെയ്യാൻ എന്തായാലും പറ്റില്ല. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഈ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ ഉണ്ടു, അഞ്ജന, ഇവരൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡാൻസ് ടീം എല്ലാവരും. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നൊരു കുഞ്ഞി കുഞ്ഞി റിട്ടേൺ ഗിഫ്റ്റ്, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഗിഫ്റ്റ് പോലെ ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അത് നമ്മുടെ വലിയ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, ആ ഒരു വീഡിയോ ഒന്ന് കണ്ടോളൂ. അപ്പം ആ കൊടുത്തിട്ടുള്ള എല്ലാ ഗിഫ്റ്റിനും ഓൾമോസ്റ്റ് നമുക്കൊരു 20,000 രൂപയുടെ അടുത്താണ് ചിലവ് വന്നിട്ടുള്ളത്. അത് ഇത്രയും ഹ്യൂജ് എമൗണ്ട് വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഉണ്ടൂനും അഞ്ജനയ്ക്കും നമ്മൾ ഗോൾഡാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ബാക്കി എല്ലാവർക്കും എനിക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 20,000-ൻ്റെ അടുത്ത് ആ ഒരു ഗിഫ്റ്റിന് വന്നിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെയും തങ്കപ്പൻ്റെയും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ 7,500-ൻ്റെ അടുത്താണ് വന്നത്. അത് നമ്മൾ തൃശ്ശൂരുള്ള റമീസ് എന്ന് പറയുന്ന ഒരു ബൊട്ടീക്കിലാണ് ചെയ്തത്. അപ്പോൾ ആയതുകൊണ്ടും നമുക്കറിയാലോ ടൗണിൽ വരുമ്പോൾ എത്രത്തോളം റേറ്റ് ആണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ അത്രയും റേറ്റ് നമുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മേക്കപ്പ് ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്തത്. എൻ്റെ ഹെയർ അമ്മയുടെ, കീർത്തി ചേച്ചിയുടെ, പിന്നെ അർച്ചനയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറച്ച് പേര് നമ്മുടെ അന്ന് വന്നിട്ടുള്ള കുറച്ച് പിള്ളേരുടെയൊക്കെ ഹെയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് നമുക്കൊരു 3000-ൻ്റെ അടുത്താണ് ആ ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് വന്നൊരു എമൗണ്ട് എന്ന് പറയണത്. അപ്പം ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ മിസലേനിയസ് ആയിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു 10,000-ൻ്റെ അടുത്ത് മേ ബി ചിലവായിട്ടുണ്ടായിരിക്കാം ടോട്ടൽ ഈ ഒരു പ്രോസസ്സിൽ. നമ്മൾ പോയപ്പോൾ ഈ ചായ കുടിക്കാൻ പോയതും അതൊക്കെ നമുക്ക് മിസലേനിയസിൽ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ചായ കുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിരുന്ന ആ ബുക്ക് ഉണ്ടായിരുന്നു, ഡെയിലി ചായ കുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മിസലേനിയസ് ആയിട്ട് നമുക്ക് കുറച്ച് കൂട്ടിയിടുകയാണെങ്കിൽ ഒരു 10,000 വരെ മാക്സിമം എമൗണ്ട് ഇടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു എക്സ്പെൻസ് എന്ന് പറയണത്. അപ്പോൾ ഇനി ഒരുപാട് ലേറ്റായി, ഞങ്ങളുടെ ഇവിടുത്തെ ലേറ്റൊക്കെ പോയ കാരണം ഞങ്ങൾ ഈ വീഡിയോ ഒന്ന് എൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവരെ വിളിക്കാണ്ട് തന്നെ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ എത്രത്തോളമാണ് എമൗണ്ട് ആയി എന്നുള്ളത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറ്റില്ല, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് എന്തിനാണ് ഇത്ര ചിലവാക്കിയെന്ന് ഒരുപാട് ചോദ്യങ്ങൾ പ്രോഗ്രാമിന് മുമ്പ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, പ്രോഗ്രാമിന് ശേഷം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും ഹാപ്പി ആയിരുന്നു, അച്ഛനും അമ്മയും ഹാപ്പി ആയിരുന്നു. അപ്പം അത് മതി നമുക്ക്. പ്രോഗ്രാം എന്താണെങ്കിലും അടിച്ചു പൊളിച്ചു. ഇനി അടുത്തത് വീടുകളിലെ, ഞങ്ങളുടെ വീട്ടിലൊക്കെ കല്യാണമാണ് ഇതുപോലെ ആഘോഷിക്കാൻ പറ്റുന്ന പരിപാടികൾ എന്ന് പറയണത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.